ഹലോ, എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ നാളത്തെ എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഒറിജിനൽ ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് നമ്മളിപ്പോൾ പറയാനായിട്ട് പോകുന്നത്. നാളെ വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ പ്രധാനപ്പെട്ട 75% കഥകളും നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടക്കാം. അപ്പോൾ തുടക്കത്തിലേക്ക് തന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചിനും രേവതിനുമാണ്. അപ്പോൾ രേവതി ഇങ്ങനെ ചോദിക്കുകയാണ്, സച്ചിയേട്ടാ, നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആ രഹസ്യം അതെന്ത് തന്നെയാണെങ്കിലും എന്നോട് പറ സച്ചിയേട്ടാ, നിങ്ങളെന്തോ മറയ്ക്കുന്നുണ്ട്, അത് മാത്രമാണ് എനിക്ക് മനസ്സിലായുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, രേവതി ഞാനൊന്നും മറയ്ക്കുന്നില്ല, അതറിഞ്ഞിരുന്നിട്ട് ഇപ്പോൾ ആർക്കാണ് ഗുണം? ആർക്കും ഗുണമില്ല, മാത്രമല്ല അതറിയേണ്ട കാര്യമില്ല, ഇനി നീ എന്നോട് ഇതിനെക്കുറിച്ച് ചോദിക്കരുതെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, സച്ചിയേട്ടാ, നിങ്ങൾ നിങ്ങളുടെ അമ്മയെ എത്രയധികം സ്നേഹിക്കുന്നുണ്ടോ? നേരെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ അമ്മയെ എന്തെങ്കിലുമൊക്കെ പറയും. നിങ്ങളുടെ അമ്മയാണെങ്കിൽ സ്നേഹത്തോടു കൂടി ഒരു നോട്ടം പോലും നിങ്ങളെ നോക്കിയിട്ടില്ല. നിങ്ങളുടെ ചേട്ടനെയും അനിയനെയും ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് താനും. എന്നിട്ടും ഈ വിഷമങ്ങളെല്ലാം ഉള്ളിലൊതുക്കായിരുന്നു സച്ചിയേട്ടാ. നിങ്ങൾ നിങ്ങളുടെ അമ്മയുടെ സ്നേഹം നിങ്ങൾ ഒത്തിരി ആഗ്രഹിച്ചു എന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലാവുന്നതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, തീർച്ചയായിട്ടും അമ്മയുടെ സ്നേഹം ആഗ്രഹിക്കാത്ത മക്കളുണ്ടോ? ഞാനും എൻ്റെ അമ്മയുടെ സ്നേഹം ആഗ്രഹിക്കുന്നുണ്ട്, ആഗ്രഹിച്ചിട്ടുണ്ട്, പക്ഷേ അത് എനിക്കമ്മ തന്നില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് രേവതി സച്ചിയെ പിടിച്ചിരുത്തിയിട്ട് പറയുകയാണ്, സച്ചിയേട്ടാ, നിങ്ങൾക്ക് ഞാൻ ഭാര്യ മാത്രമായിരിക്കില്ല, ഞാൻ നിങ്ങളുടെ ഭാര്യ എന്നതിലുപരി നിങ്ങൾക്കൊരമ്മയായിരിക്കും, നല്ല സുഹൃത്തായിരിക്കും, നിങ്ങൾക്കെല്ലാം എല്ലാമായിരിക്കും. ഞാനുള്ളപ്പോൾ നിങ്ങളൊന്നിനും വിഷമിക്കരുതെന്നും പറഞ്ഞുകൊണ്ട് സച്ചിയെ സമാധാനിപ്പിക്കുകയാണ്. ഈ സമയത്ത് സച്ചിയുടെ മനസ്സിൽ വല്ലാത്ത വിഷമമുണ്ട്. സച്ചിയുടെ കണ്ണുകൾ നിറയുന്നുണ്ട്. നമ്മുടെ രേവതിയുടെ മടിയിലേക്ക് സച്ചി തല ചായ്ച്ചു വെക്കുകയാണ്. രേവതി തല കോതി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ സച്ചി ഉറങ്ങിപ്പോവാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ തന്നെ ഇവർ തിരിച്ച് വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ കലാവതി മുത്തശ്ശിയുടെ വീട്ടിൽ നിന്ന് ചന്ദ്രയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര വണ്ടി തുറന്ന് ഇറങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ രേവതിയുടെ പെട്ടിക്കടയാണ്. ഇത് കണ്ടതും ചന്ദ്ര പറയുകയാണ്, പണ്ടറടങ്ങാനായിട്ട് വന്നപ്പോൾ തന്നെ കാണുന്നത് ഈ നാശം പിടിച്ച പെട്ടിക്കടയാണല്ലോ എന്ന് ചന്ദ്ര പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് രേവതിയോട് സച്ചി പറയുകയാണ്, രേവതി വേഗം ചെന്ന് കട തുറക്ക്, ആൾക്കാരൊക്കെ വരും എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയുകയാണ്, പിന്നെ ആൾക്കാരൊക്കെ തേടി മറിഞ്ഞും കണ്ടും വരാനായിട്ടേ എന്തോ വലിയ എന്തോ സംഭവമല്ലേ ഇവള് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവൾ ഈ പൂ വിൽക്കുന്ന ബിസിനസ് അല്ലേ ചെയ്യുന്നത്, അതും വീടിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് പെട്ടിക്കട ഇട്ടുകൊണ്ട്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, ആയിക്കോട്ടെ, പൂ വിൽക്കുന്ന ബിസിനസ് തന്നെയാണ് രേവതി ചെയ്യുന്നത്, അതിനിപ്പോൾ അമ്മയ്ക്ക് എന്താ കുഴപ്പം? അതെ, വളരെ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ രേവതിയുടെ ഈ പെട്ടിക്കട വലിയ ഫേമസ് ആയിട്ടുണ്ട്. അമ്മയുടെ പേരാണ് ഈ പെട്ടിക്കടക്കെങ്കിലും രേവതിയുടെ കട എന്നാണ് അറിയപ്പെടുന്നത്. പിന്നീടല്ലോ രേവതിയുടെ അടുത്ത് എത്ര പേരാണ് കലാവതി മുത്തശ്ശിയുടെ വീട്ടിൽ ഞങ്ങളുണ്ടായിരുന്ന സമയത്ത് വിളിച്ചു ചോദിച്ചത് പൂവുണ്ടോ പൂവുണ്ടോ എന്ന്. എന്തായാലും രേവതി ഇലക്ഷന് നിന്നാൽ ജയിക്കും എന്നുള്ളത് ഉറപ്പാണ്, അത്രയും ഫേമസ് ആണ് രേവതി എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, പിന്നെ നിന്റെ ഭാര്യയല്ലേ ഭയങ്കര ഫേമസ് ആണ്, അവൾ ഇലക്ഷനിൽ നിന്നാൽ അപ്പം തന്നെ മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ ആയിത്തീരും, അത്ര ഫേമസ് ആടാ നിന്റെ ഭാര്യ എന്ന് പറയുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയുകയാണ്, എൻ്റെ ചന്ദ്രയെ വന്ന് കയറിയതല്ലേ ഉള്ളൂ, അകത്തേക്ക് കയറ്, അവരവരുടെ കട എങ്ങനെയെങ്കിലും തുറക്കട്ടെ, അവരെങ്ങനെയെങ്കിലും ജീവിക്കട്ടെ, നീ നിന്റെ കാര്യം നോക്കാൻ പറയുകയാണ്. എന്തായാലും ചന്ദ്ര അകത്തേക്ക് കയറുകയാണ് കേട്ടോ. അകത്തേക്ക് കയറിയ സമയത്ത് ശ്രുതിയോട് പറയാണ്, മോളെ ശ്രുതി, എന്തായാലും മോളുടെ ഇളയച്ചൻ വന്നല്ലോ, അത് തന്നെ വലിയ സന്തോഷം. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ ചോദിക്കുകയാണ്, അത് ശരി, ശ്രുതിയുടെ ഇളയച്ചൻ വന്നതാണോ നിനക്ക് വലിയ സന്തോഷം ഉണ്ടാക്കിയത്? അല്ലാതെ നമ്മളെല്ലാവരും കൂടെ ചേർന്ന് വീട്ടിൽ ആഘോഷിച്ചതൊന്നും എനിക്ക് സന്തോഷം ഉണ്ടാക്കിയില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയാണ്, അതും എനിക്ക് സന്തോഷമൊക്കെ ഉണ്ടാക്കി, പക്ഷെ ചില ആൾക്കാരുണ്ടല്ലോ, ചില ആൾക്കാർ ചില വർത്താനമൊക്കെ പറഞ്ഞായിരുന്നു, ശ്രുതിയുടെ വീട്ടിൽ നിന്ന് വന്നില്ല, ശ്രുതിയുടെ വീട്ടിൽ നിന്നൊന്നും തന്നില്ല എന്നൊക്കെ. പക്ഷേ ഇപ്പോഴല്ല ശ്രുതിയുടെയും ശ്രുതിയുടെ കുടുംബത്തിൻ്റെയും മഹത്വം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുക. എൻ്റെ മകനെ ശ്രുതിയുടെ ഇളയച്ചൻ കൊണ്ടുവന്നിട്ട് ബ്രേസ്ലെറ്റൊക്കെ ഇടിയിച്ചില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയാണ്, അച്ഛാ ആ പറയുന്ന ആളുണ്ടല്ലോ, ആ മനസ്സിലാക്കിയ ആള്, അല്ലെങ്കിൽ ശ്രുതിനെ കളിയാക്കി എന്ന് പറഞ്ഞ ആള്, അതെന്നെയാണ് അച്ഛ ഉദ്ദേശിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, ആ നിൻ്റെ അമ്മ എന്താ ഉദ്ദേശിക്കുന്നതെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, ഞാനങ്ങനെ പ്രത്യേകിച്ച് ആരെ ഉദ്ദേശിച്ചിട്ടൊന്നും അല്ല പറഞ്ഞത്. ആ എന്തായാലും വാ മോളെ വർഷേ, ഇവിടെ ഇരിക്ക്, ചായ കുടിക്കാന്ന് പറയാണ്. അപ്പോൾ വർഷ പറയാണ്, അയ്യോ ആൻറ്റി എനിക്ക് ചായയൊന്നും വേണ്ട, നമ്മൾ കുടിച്ചിട്ടല്ലേ ഇറങ്ങിയത്, എനിക്കൊന്ന് കിടക്കണം, എനിക്കൊന്ന് സ്റ്റുഡിയോയിലോട്ടും പോകണം, അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം കിടന്നിട്ട് സ്റ്റുഡിയോയിലോട്ട് പോവാണെന്ന് പറയാണ്. ആ സമയത്ത് നമ്മുടെ ശ്രീകാന്തും പറയാണ്, ആ എനിക്കും ജോലിക്ക് പോകണം അമ്മേ, ഞാനും പോവാന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്തും കുളിക്കാനായിട്ടൊക്കെ റൂമിലോട്ട് കയറി പോവാണ്. ഈ സമയത്ത് നമ്മുടെ രേവതിയും റൂമിലേക്ക് പോവാനായിട്ട് ഒരുങ്ങാണ് കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്ര ചോദിക്കുകയാണ്, അല്ല നീ ഇതെങ്ങോട്ടേക്കാ പോകുന്നത്? ദേ അടുക്കളയിൽ ചെന്നിട്ടേ എല്ലാവർക്കും ചായ ഇടുന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, അമ്മേ ഞാനിപ്പോൾ വരാം, ഞാനേ ഒന്ന് കട തുറക്കട്ടെ, കട തുറന്നതിന് ശേഷം ചായ ഇടാന്ന് പറയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, പിന്നെ വലിയ എന്തോ കട, അവളുടെ കടയുടെ ഫ്രണ്ടിൽ ആൾക്കാർ ക്യൂ നിൽക്കുകയല്ലേ ഇവള് കട തുറന്നോന്നറിയാൻ വേണ്ടിയിട്ട്. ഞാൻ പറയുന്നത് കേട്ടാൽ മതി, ഇതേ എൻ്റെ വീടാണ്, കലാവതി മുത്തശ്ശിയുടെ വീട്ടിൽ വെച്ചിട്ട് എന്തിനും ഏതിനും മുത്തശ്ശിയുടെ സപ്പോർട്ട് നിന്നുകൊണ്ട് ഒരു പണിയെടുക്കാതെ നീ ഇരുന്നില്ലേ, ഇവിടെ പറഞ്ഞത് നടക്കില്ല, ഇതേ എൻ്റെ വീടാ, ഇവിടെ താമസിക്കുമ്പോഴേ ഞാൻ പറയുന്നതാണ് നിയമം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ സച്ചി പറയാണ്, അച്ഛ കേട്ടല്ലോ, ഇത് അമ്മയുടെ വീടാ, നെറ്റിയിൽ എഴുതി ഒട്ടിക്കാൻ പറയച്ചാന്ന് പറയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, ആ അതാണ് ചന്ദ്ര ഏറ്റവും നല്ലത്, 24 മണിക്കൂറും പറഞ്ഞ് വായിലെ വെള്ളം വറ്റിക്കുന്നതിലും നല്ലതേ നെറ്റിയിൽ എഴുതി നീ ഒട്ടിച്ചാൽ മതി, ഇതെൻ്റെ വീടാണെന്ന്, അതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ദേ ഞാൻ പറഞ്ഞതുപോലെ ചായ എടുക്കുമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ രേവതി ചായ എടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രുതി ശ്രുതിയോട് പറയാണ്, വാ ശ്രുതി നമുക്ക് റൂമിലേക്ക് പോവാന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, ഓ ഇവനുണ്ട് ഒരുത്തൻ, എന്തിനും ഏതിനും റൂം റൂം റൂം, എവിടെ ചെന്നാലും റൂമെന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, അവരവരുടെ റൂമിൽ പോകുന്നതിന് നിനക്കെന്താ കുഴപ്പം? ഏയ് എനിക്കൊരു കുഴപ്പവും ഇല്ല എന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ആ എന്ത് പറയാനായിട്ടാണ്, ഇവിടെ എല്ലാവർക്കും റൂമുണ്ട്, നമുക്ക് മാത്രമല്ലേ രവിയേട്ടാ റൂമില്ലാത്തത്. അതും ഇവൻ ഒപ്പിച്ച പ്രശ്നം കാരണം ഈ മഞ്ഞത്തും തണുപ്പത്തുമൊക്കെ നമ്മളാ കിടന്ന് ഗതികേട് പെടുന്നത്. എൻ്റെ വീടാ, എന്നിട്ട് എനിക്ക് ഒരു റൂം പോലും എനിക്ക് സ്വന്തമായിട്ടില്ലാന്ന് വെക്കുമ്പോൾ എന്ന് ചോദിക്കുക കേട്ടോ ചന്ദ്ര. ഈ സമയത്ത് രവീന്ദ്രൻ പറയാണ്, എൻ്റെ പൊന്ന് ചന്ദ്രേ, നീ ഇനി ഇതും പറഞ്ഞുകൊണ്ടിരിക്കണ്ട, എന്തായാലും റൂമിനുള്ള ഏർപ്പാട് ഞാൻ ചെയ്യുന്നുണ്ട്, മുകളിലേക്ക് ഒരു റൂം എന്നെ എടുക്കാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്ന് പറയാണ്. അതധികം താമസിക്കാതെ എടുക്കുകയും ചെയ്യുമെന്ന് പറയാണ്. ഇത് കേട്ട ചന്ദ്ര മനസ്സിൽ വിചാരിക്കുകയാണ്, ദൈവമേ മുകളിലേക്ക് എങ്ങാനും റൂം എടുത്തു കഴിഞ്ഞാൽ ഒരു കാലത്തും രേവതിനെ സച്ചിനെ ഇവിടെ നടിച്ചോടിക്കാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ അതിനെങ്ങനെയെങ്കിലും തടയണം എന്ന് ചന്ദ്ര മനസ്സിൽ വിചാരിക്കുക. ഇപ്പം രവീന്ദ്രൻ ചോദിക്കുക, അല്ല ചന്ദ്രേ എല്ലാത്തിനും മറുപടി ഉണ്ടല്ലോ, എന്തു പറ്റി ഈ ഒരു കാര്യത്തിന് മറുപടി ഇല്ലാത്തതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര വേഗം തന്നെ പറയുകയാണ്, അത് പിന്നെ മുകളിലൊന്നും റൂം എടുക്കുകയൊന്നും വേണ്ട, അതിനൊക്കെ സമയമുണ്ടല്ലോ, കയ്യിൽ പൈസ ഇല്ലാത്ത സമയമാണ്, അതുകൊണ്ട് ഒന്നും ചെയ്യണ്ട, പിന്നെ തീരുമാനിക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര പറയാണ്, ഞാൻ റൂമിൻ്റെ കാര്യം എന്നുദ്ദേശിച്ചത് രേവതിനെയും ശ്രുതിനെയും കുറിച്ചിട്ടല്ല. രേവതിയും ശ്രുതിയും വലിയ പണക്കാരി വീട്ടിലെ പെൺപിള്ളേരാണ്. അവർ പണ്ട് തൊട്ട് റൂമിലൊക്കെ കിടന്ന് പഴക്കം വന്നവരാണ്. അവർക്കെന്തായാലും റൂമിൽ കിടന്നേ പറ്റുള്ളൂ. എങ്കിൽ ഇവിടെ ചില ആൾക്കാരുണ്ട്, എല്ലാവരും കൂടെ ഒരുമിച്ച് തറയിൽ പായും വിരിച്ച് കിടന്നിരുന്ന ആൾക്കാരാണ്, അവർക്കൊക്കെ ഇപ്പോൾ റൂം വേണമെന്ന്. അപ്പോഴേക്കും സച്ചി പറയാണ്, രേവതി നിന്നെക്കുറിച്ചാണോ അമ്മീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ചുറ്റി വളച്ച് നിന്നെ തന്നെയാണ് ഈ പറയുന്നതെന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, ചുറ്റി വളച്ചൊന്നും അല്ല അമ്മ പറയുന്നത്, നേരെ തന്നെ പറയുന്നത്, അതെനിക്ക് മനസ്സിലായി, അതിലെനിക്കൊരു വിഷമവുമില്ല. അമ്മ പറയുന്നത് പോലെ ഞങ്ങൾ റൂമൊന്നും ഇല്ലാത്ത ആൾക്കാരായിരുന്നു. നമ്മളെങ്ങനെയാണോ കലാവതി മുത്തശ്ശിയുടെ വീട്ടിൽ കിടന്നിരുന്നത്, എല്ലാവരും കൂടെ തറയിലല്ലേ കിടന്നിരുന്നത്, അതുപോലെ തന്നെ ഞാൻ കിടന്നുകൊണ്ടിരുന്നത്. അതിലെനിക്ക് വലിയ വിഷമമൊന്നും ഉണ്ടായില്ല. പക്ഷെ അങ്ങനെ കിടക്കുമ്പോഴും ഞങ്ങൾക്ക് സമാധാനത്തിന് യാതൊരു കുറവും ഉണ്ടായിരുന്നില്ല എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ആ എന്തായാലും ചായ അടിപൊളിയായിട്ടുണ്ട്, എന്തായാലും നിനക്ക് ബുദ്ധിയും ബോധമുണ്ട്, അത് എന്നെ ധാരാളം എന്ന് പറഞ്ഞിട്ട് സച്ചി ചായ കുടിക്കുകയാണ്. അപ്പോണ്ട് രേവതീനെ കുത്തി കുത്തി ഇങ്ങനെ നമ്മുടെ ചന്ദ്ര പറയുന്നത് രേവതി കേൾക്കാട്ടോ. അപ്പോൾ രേവതി എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ചന്ദ്രക്ക് ഇന്നൊരു പണി കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ചായയിൽ കുറേയധികം പഞ്ചസാര വാരി അങ്ങ് ഇടും കേട്ടോ. എന്നിട്ട് ചന്ദ്രയ്ക്കുള്ള ചായ പ്രത്യേകമായിട്ട് കൊണ്ടുപോയി ചന്ദ്രയുടെ കയ്യിലും അതുപോലെ തന്നെ രവീന്ദ്രൻ്റെ ചായ കൃത്യമായിട്ട് രവീന്ദ്രൻ്റെ കയ്യിലും കൊടുക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് രവീന്ദ്രൻ പറയുകയാണ്, ഹോ മോളെ, നിൻ്റെ കൈ കൊണ്ടൊരു ചായ കുടിച്ചപ്പോൾ എന്തൊരു ആശ്വാസമാണെന്ന് പറയുകയാണ്. ചന്ദ്ര വായിൽ വെച്ചതും ചായ. ചന്ദ്ര ചോദിക്കുകയാണ്, അയ്യേ ഇതെന്താടി പഞ്ചസാര കുറുക്കി വെച്ചിരിക്കുന്നു, എനിക്കെങ്ങും വേണ്ടാന്ന് പറയുകയാണ്. ഇത് കേട്ട രേവതി ചോദിക്കുകയാണ്, അയ്യോ അമ്മേ ഞാൻ പഞ്ചസാര കുറുക്കിയെന്നോ? അതമ്മയ്ക്ക് തോന്നുന്നതാണ്, അങ്ങനെ പഞ്ചസാരയൊന്നും ഞാൻ കുറുക്കിയിട്ടില്ല, ഇനി അമ്മയ്ക്ക് എന്തെങ്കിലും ഷുഗർ ഉണ്ടെങ്കിൽ അങ്ങനെ തോന്നുന്നതാണെങ്കിലോ എന്ന് പറയുകയാണ്. ഇത് കേട്ട ചന്ദ്രയ്ക്കാണെങ്കിൽ ഈഗോ പെട്ടെന്ന് കൊണ്ടു ഈഗോയിൽ. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചിൻ പറയാണ്, ആ അത് ശരി തന്നെയാണ്, ഞങ്ങൾക്കാർക്കും പഞ്ചസാര കൂടുതലായിട്ട് തോന്നിയൊന്നുമില്ല, അമ്മക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അമ്മയുടെ നാവിനെന്തോ പ്രശ്നമുണ്ട്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, എൻ്റെ നാവിനോ എന്ത് പ്രശ്നം? ഒരു പ്രശ്നവുമില്ല, എനിക്ക് ഷുഗറും പ്രഷറും കൊളസ്ട്രോളൊന്നുമില്ല, അതിനുള്ള പ്രായം എനിക്കുണ്ടോ? എനിക്ക് ഒരു പ്രായവുമില്ല. പിന്നെ ആദ്യം കുടിച്ചപ്പോൾ എനിക്കങ്ങനെ തോന്നിയതാ, ഇപ്പം കുടിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കങ്ങനെ തോന്നുന്നില്ല. രേവതി നല്ല ചായയാണ്, നല്ല മധുരമൊക്കെ ഇട്ടിട്ടുണ്ട്, ആവശ്യത്തിനുള്ള മധുരമേ ഉള്ളൂ, നല്ലതാണ്. ഇനി ചോറും കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ തന്നെ ഉപ്പിട്ടേക്കണോട്ടോ രേവതി, എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും രേവതി പറയുകയാണ്, അതിനിപ്പോൾ എന്താ അമ്മേ, നന്നായിട്ട് ഉപ്പ് ഞാൻ ചേർത്തേക്കാം, പോരെ അമ്മേന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രയ്ക്ക് മനസ്സിലായി രേവതി ഒരു പണി കൊടുത്തതാണെന്നുള്ളത്. അഭിമാനം അത് സമ്മതിക്കാനും ചന്ദ്രയ്ക്ക് പറ്റുന്നില്ല. അടുത്ത സീനിൽ കാണിക്കുന്നത് ചന്ദ്ര ഭാമയെ വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഭാമ ചന്ദ്രയോട് ചോദിക്കുകയാണ്, അല്ല ചന്ദ്രേ, നീ നാട്ടിലെത്തി, അവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്, കാര്യങ്ങളൊക്കെ പറയുന്നു പറയുകയാണ്. ആ ശ്രുതിയുടെ ഇളയച്ചൻ വന്നു, അതാണ് ഏറ്റവും വലിയ വിശേഷം എന്ന് പറയുകയാണ്. ഓ അതറിഞ്ഞല്ലോ, വലിയ സന്തോഷം, എന്താ കൊണ്ടുവന്നത്? അപ്പോൾ ബ്രേസ്ലെറ്റ് ഇങ്ങനെ കൊണ്ടുവന്നു എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഭാമ പറയുകയാണ്, ഓ ഇത് പറയാനായിട്ടാണോ നീ എന്നെ വിളിച്ചു വരുത്തിയത്? ഞാൻ ഇതൊന്നും പറയാനായിട്ടല്ല നിന്നെ വിളിച്ചു വരുത്തിയത്, നിന്നോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഒറ്റയ്ക്ക് സംസാരിക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ ഭാമ ചോദിക്കുക, അതെന്താ, അപ്പോൾ എന്താ നിനക്ക് പറയാനായിട്ടുള്ളത്? അപ്പോൾ അവിടെ രവീന്ദ്രൻ കിടന്നുറങ്ങുന്നുണ്ട്, ഇവിടെ നിന്ന് സംസാരിച്ചാൽ ശരിയാവില്ല, നമുക്കൊരു കാര്യം ചെയ്യാം, വർഷയുടെ റൂമിലേക്ക് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് വർഷയുടെ റൂമിലേക്ക് ചെല്ലുമ്പോൾ വർഷയാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് കതക് അടക്കാണ് കേട്ടോ. വർഷ ശ്രദ്ധിച്ചില്ല ചന്ദ്ര വരുന്നത്. വേഗം തന്നെ വർഷയ്ക്ക് അക്കിടി പറ്റിയെന്ന് വിചാരിച്ച് വർഷ തുറക്കുകയാണ്. അയ്യോ ആൻറ്റി, ഞാൻ ആൻറ്റിനെ കണ്ടില്ല, ഞാൻ ഈ സ്റ്റുഡിയോയിലോട്ട് പോകാനായിട്ടുള്ള തിരക്കിൽ ഡ്രസ്സ് മാറ്റാൻ വേണ്ടിയിട്ട് കതകടച്ചതാന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, അയ്യോ മോളെ അത് കുഴപ്പമില്ല, മോള് ഡ്രസ്സ് മാറ്റിക്കോളാൻ പറയുകയാണ്. അപ്പോഴത്തേക്കും ഭാമ ചോദിക്കുകയാണ്, അല്ല നിന്നെ കണ്ട ഉടനെ തന്നെ നിൻ്റെ മരുമകൾ എന്താണ് വാതിലടച്ച് കളഞ്ഞത്? ഓ അവൾ ഡ്രസ്സ് മാറ്റാൻ വേണ്ടിയിട്ടാണെന്നേ, അവൾ പറഞ്ഞത് കേട്ടില്ലേ എന്ന് ചോദിക്കുകയാണ് ഭാമയോട്. അതിനുശേഷം നേരെ ശ്രുതിയുടെ റൂമിലേക്ക് പോകാമെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രുതിയാണെങ്കിൽ അവിടെ സുഖിച്ച് ഫോണിൽ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ശ്രുതി ശ്രുതിയോട് ചോദിക്കുകയാണ്, അല്ല ശ്രുതി, ജോലി അന്വേഷിച്ച് നീ പോകുന്നില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ഏയ് ഇന്നോ ജോലി അന്വേഷിച്ചോ? ഇന്നല്ലേ നമ്മൾ ദൂരയാത്ര കഴിഞ്ഞ് വന്നത്, ഇന്നൊന്നും എന്നെ കൊണ്ട് ജോലി അന്വേഷിച്ച് പോകാൻ പറ്റില്ല, നമുക്കേ രണ്ട് സിനിമയ്ക്ക് പോവാം, രണ്ട് സിനിമയല്ല ഒരു സിനിമയ്ക്ക് പോവാം, ഞാനിപ്പം തന്നെ ബുക്ക് ചെയ്യാമെന്ന് പറയുകയാണ്. ഇത് കേട്ടത് നമ്മുടെ ശ്രുതിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുവാണ്. ശ്രുതി വേഗം തന്നെ ശ്രുതിയുടെ കയ്യിൽ നിന്ന് ഫോണെടുത്ത് ഒറ്റ എറിഞ്ഞിട്ട് പറയുകയാണ്, എന്താ ശ്രുതി ഉത്തരവാദിത്വം ഇല്ലാതെ നീ പെരുമാറുന്നത്? നിനക്ക് നാണമില്ലേ? ജോലി കൂലി ഇല്ലാതെ ഇങ്ങനെ കിടക്കാതെ നിനക്ക് നാണമില്ലേ? നീ എന്നോട് എന്താ പറഞ്ഞത്? എത്രയും വേഗം എന്ത് ജോലിയാണെങ്കിലും കണ്ടുപിടിച്ചോളാന്നല്ലേ, എന്നിട്ട് ഇമാതിരി രീതിയിലാണോ നീ എന്നോട് സംസാരിക്കുന്നത്? മര്യാദക്ക് മര്യാദക്ക് ഇവിടെ ഇരിക്കാതെ നേരെ ജോലിക്ക് പൊയ്ക്കോളണം എന്ന് പറയുകയാണ് കേട്ടോ. അപ്പം ഇത് ചന്ദ്ര പുറത്തുനിന്ന് കേൾക്കാണ് കേട്ടോ. വേഗം തന്നെ ശ്രുതി വന്ന് കഥ കടയ്ക്കാണ് ചന്ദ്ര കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മാമ ചോദിക്കുകയാണ്, അല്ല ഇവർ തമ്മിലെന്തോ വഴക്കാണെന്ന് തോന്നുന്നു. ഏയ് വഴക്കൊന്നുമല്ല, അങ്ങനെ സംസാരിക്കുന്നതെന്നുള്ളൂ എന്ന് പറയാം കേട്ടോ ചന്ദ്ര.
അപ്പോൾ ഭാമ ചോദിക്കുകയാണ്, അല്ല ചന്ദ്രേ, നീ എപ്പോഴും പറയും ഇത് നിൻ്റെ വീടാണ് നിൻ്റെ വീടാണെന്ന്, എന്നിട്ടിപ്പോൾ നിനക്ക് സ്വന്തമായിട്ട് ഇവിടെ ഒരു റൂം പോലും ഇല്ലല്ലോ, വല്ലാത്ത കഷ്ടമായിപ്പോയി എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ആ അങ്ങനെ ആയിപ്പോയി എൻ്റെ വിധി, എന്തായാലും അപ്പുറത്ത് രേവതി ഇല്ല, രേവതിയുടെ റൂമിൽ കയറി നിന്ന് സംസാരിക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ രേവതിയുടെ റൂം തുറക്കുമ്പോൾ അവിടെ സച്ചി കയറി കിടന്ന് ഉറങ്ങുകയാണ്. സച്ചി ഞെട്ടി എഴുന്നേൽക്കുകയാണ്, എന്താന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ഞങ്ങൾക്ക് തനിച്ച് സംസാരിക്കണം. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, അത്രയൊക്കെ വരെയൊക്കെ എത്തിയോ, തനിച്ച് സംസാരിക്കണോ? ആ എങ്കിൽ സംസാരിച്ചോ, അതിനിപ്പോൾ എന്താന്ന് ചോദിക്കുകയാണ്. അല്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കും തനിച്ച് സംസാരിക്കണം എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും സച്ചി ചോദിക്കുകയാണ്, എന്താ ഭാമാൻറ്റി നിങ്ങൾക്ക് തനിച്ച് സംസാരിക്കേണ്ടത്? എന്തോ കുടുംബം കലക്കുന്ന കാര്യം പറയാനായിട്ടല്ലേ ഈ ഒറ്റയ്ക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞേന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് ഭാമ പറയാണ്, എൻ്റെ പൊന്ന് സച്ചി മോനെ, നിന്നെക്കുറിച്ചിട്ടൊന്നും എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, ഞാൻ കുടുംബം കലക്കുന്ന രീതിയിൽ സംസാരിക്കുമോ സച്ചി മോനെ, നീ എന്തിങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, കൊള്ളാം കൊള്ളാം, എന്തായാലേ ഇവിടെ നിന്ന് സംസാരിക്കാൻ പറ്റൂല, ഞാനിപ്പോൾ കിടന്നുറങ്ങാണ്, നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ വേണമെങ്കിൽ വാർക്കയുടെ മുകളിൽ ചെന്ന് സംസാരിക്കുമെന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ആ കിടന്നുറങ്ങിക്കോടാ, തല വഴി പുതപ്പും പുതച്ച് സുഖിച്ചങ്ങ് കിടന്നോ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര നേരെ ഭാമേനെയും കൂട്ടിയിട്ട് മുകളിലേക്ക് പോവാണ്. ഇപ്പോൾ ഭാമ പറയാണ്, എൻ്റെ പൊന്ന് ചന്ദ്രേ, നിൻ്റെ അവസ്ഥ വല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഭാമ ചോദിക്കുകയാണ്, അല്ല നീ എന്തിനാണ് എന്നോട് വരാൻ പറഞ്ഞത്? അത് പിന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനായിട്ടാണ്. അത് പിന്നെ ഇന്ന് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ രവിയേട്ടൻ പറയുന്നുണ്ടായിരുന്നു മുകളിലൊരു റൂം എടുക്കണമെന്ന്. അപ്പോഴേക്കും ഭാമ പറയുകയാണ്, അത് നല്ലൊരു കാര്യമല്ലേ, നിനക്ക് നിൻ്റെ 3 ആൺമക്കളോടും മരുമക്കളോടും ഒപ്പം കഴിയാലോ, അതൊന്നും ഇല്ലാത്തവർക്ക് അതിൻ്റെ വിഷമം മനസ്സിലാവുള്ളൂ. എനിക്ക് ആകെ ഒരു മോനേ ഉണ്ടായുള്ളൂ, തേനേ പാലേ പൊന്നേന്ന് വെച്ച് ഞാൻ വളർത്തിയതാണ്. എന്നിട്ടോ എൻ്റെ മരുമകളുണ്ടല്ലോ, അവൾ എൻ്റെ മോനെ പിടിച്ചുകൊണ്ട് പോയി. നിനക്ക് പിന്നെ അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. അപ്പോഴത്തേക്കും ചന്ദ്ര പറയുകയാണ്, എനിക്ക് എൻ്റെ 3 ആൺമക്കളുടെ ഒപ്പം കഴിയണമെന്നോ യാതൊരു ആഗ്രഹവുമില്ല, എൻ്റെ 2 ആൺമക്കൾ മതി എനിക്ക്, ശ്രീകാന്തും അതുപോലെ തന്നെ സുധിയും, അവർ രണ്ടുപേരും മാത്രം ഇവിടെ താമസിച്ചാൽ മതി. ബാക്കി ആ സച്ചിൻ രേവതിയും അതെങ്ങനെയെങ്കിലും പുറത്തിറക്കിയേ മതിയാവുള്ളൂ. ഇനി എങ്ങാനും ഇങ്ങേരി പറയുന്ന രീതിക്ക് വീടെങ്ങാനും പണിയാണ്, മുകളിലേക്ക് ഒരു റൂമെങ്ങാനും ഇനിയും എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും എനിക്ക് രേവതിനെയും സച്ചിനെയും ഈ വീട്ടിൽ നിന്ന് തള്ളി ഓടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അത് പണിയാതിരിക്കാനായിട്ടുള്ള മാർഗ്ഗമാണ് ഞാൻ നോക്കുന്നത്. അപ്പോഴേക്കും ഭാമ പറയാണ്, എടി നിൻ്റെ മനസ്സ് എന്തൊരു മനസ്സാടി, സ്വന്തം മകനല്ലേ സച്ചി, അവനെ ഇവിടെ നിന്ന് പുറത്താക്കണമെന്ന് ചിന്തിക്കുന്നത് ഇച്ചിരി മോശമല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഭാമയോട് ചന്ദ്ര പറയാണ്, ഓ അങ്ങനൊരു മോശക്കേട് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, എൻ്റെ മകൻ സച്ചിനെ നിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോക്കോ, നിൻ്റെ മകൻ അവിടെ ഇല്ലാന്നല്ലേ നീ പറയുന്നേ. അപ്പോഴത്തേക്കും ഭാമ പറയാണ്, എന്തിന് നിൻ്റെ മകൻ്റെ വായിന്ന് എല്ലാ ദിവസവും എനിക്ക് ചീത്തയേക്കാനോ? ആ അപ്പം അറിയാലോ അവൻ്റെ സ്വഭാവം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവനെ അവളെ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഓടിക്കണം എന്ന്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ശ്രുതിയുടെ ഇളയച്ചൻ വന്നിരുന്നു എന്ന്, അദ്ദേഹം എന്നോട് പറഞ്ഞു എങ്ങനെ 3 മാസത്തിനുള്ളിൽ ശ്രുതിയുടെ അച്ഛൻ ഇവിടെ കൊണ്ടുവരാന്ന്. അങ്ങനെ കൊണ്ടുവരികയാണെങ്കിൽ ഞാൻ മുകളിലേക്ക് വലിയൊരു റൂം എടുപ്പിക്കും, ഒരു 2-3 റൂം എടുപ്പിക്കും, തനിച്ച് എനിക്ക് മാത്രമായിട്ടൊരു റൂം, അതുപോലെ തന്നെ ശ്രുതിയുടെയും വർഷയുടെയും മക്കൾക്ക് കളിക്കാനായിട്ട്, അവർക്ക് എന്തായാലും കുട്ടികളുണ്ടാവുമല്ലോ, അതിന് വേണ്ടിയിട്ടൊരു പ്ലേ റൂം അങ്ങനെയൊക്കെ എടുപ്പിക്കും. പിന്നെ അത് മാത്രമല്ല, ഞാനൊരു സിനിമയിൽ കണ്ടു, എല്ലാവരുടെയും കാറൊക്കെ പാർക്ക് ചെയ്യുന്നതുണ്ടല്ലോ വീടിൻ്റെ മുകളിലായിട്ട്, അങ്ങനെ ഒരു റൂം, അതൊക്കെ ചെയ്യണം എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ ഭാമ ചോദിക്കുകയാണ്, അത് ശരി, അപ്പം നീ മുകളിലേക്ക് എത്തി വലിഞ്ഞ് കയറുമോ എന്ന് ചോദിക്കുകയാണ്. എന്തിനാ അങ്ങനെ കയറുന്നത്, ലിഫ്റ്റ് അങ്ങ് വെക്കും. ശ്രുതിയുടെ അച്ഛനെ വലിയ പൈസക്കാരനല്ലേ, അദ്ദേഹത്തിന് ഇതൊക്കെ പുഷ്പം പോലെ ചെയ്യാവുന്ന കാര്യമല്ലേ ഉള്ളൂ, അദ്ദേഹം എന്തായാലും ചെയ്തു തരും. ശ്രുതിയും വർഷയും ശ്രീകാന്തും അതുപോലെ തന്നെ ശ്രുതിയും ചേർന്ന് ഞങ്ങളെല്ലാവരും കൂടെ സമാധാനത്തോടുകൂടി ഈ വീട്ടിൽ താമസിക്കും. sachi revathi ഉണ്ടെങ്കിലേ അത് നടക്കില്ല. അപ്പോഴത്തേക്കും ഭാമ പറയാണ്, ആ എന്തായാലും നിൻ്റെ ആഗ്രഹം കൊള്ളാം, ചില അമ്മായിയമ്മമാരിങ്ങനെയാണ്, ഭയങ്കര ഓവറായിട്ട് ആഗ്രഹിച്ച് കളയും, അത് നിൻ്റെ കേസിൽ കറക്റ്റ് തന്നെയാണെന്ന് പറയുകയാണ്. അപ്പം ചന്ദ്ര പറയുകയാണ്, അതെ ഞാനേ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലേ നടത്തുക തന്നെ ചെയ്യും. അപ്പോഴത്തേക്കും ഭാമ പറയുകയാണ്, അല്ല താഴെ ആ പെട്ടിക്കട അത് തുറന്നിട്ടില്ലല്ലോ, നിങ്ങളുടെ കടയല്ലേ, എന്താ തുറക്കാത്തേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, പിന്നെ എൻ്റെ കടയാണല്ലോ, എൻ്റെ പേരിട്ടു എന്ന് വിചാരിച്ചുകൊണ്ട് എൻ്റെ കടയാവണം എങ്ങനെയാണ്? അപ്പോഴേക്കും ഭാമ പറയുകയാണ്, നിൻ്റെ പേരിലൊരു കട തുറക്കുമ്പോൾ നിനക്കതൊരു അഭിമാനമല്ലേ? പിന്നെ എൻ്റെ പേരിലെ ഒരു ബ്യൂട്ടി പാർലർ എൻ്റെ ശ്രുതി മോള് തുടങ്ങിയിട്ടുണ്ട്, അതെനിക്ക് അഭിമാനം തരുന്നുണ്ട്. ഈ പെട്ടിക്കടയ്ക്ക് നിന്ന് എനിക്ക് യാതൊരു അഭിമാനവും വേണ്ടാന്ന് പറയുകയാണ്. എങ്ങനെയെങ്കിലും ആ വൃത്തികെട്ട ദാരിദ്ര്യം പിടിച്ച പെട്ടിക്കട ഈ വീടിന് മുന്നിൽ നിന്ന് എങ്ങനെയെങ്കിലും പൊളിച്ചു കളയണം എന്ന് പറഞ്ഞ് ചന്ദ്രൻ നോക്കുമ്പോൾ നമ്മുടെ രേവതിയാണ് ചായയും കൊണ്ട് അവിടെ വന്നിരിക്കുകയാണ്. രേവതി ഇത് കേട്ടിട്ടൊന്നുമില്ല കേട്ടോ. രേവതി ചായയും കൊണ്ട് വരുന്നു. രേവതിനെ കണ്ടതും ചന്ദ്ര പെട്ടെന്ന് നിർത്തുകയാണ്. എന്താടി ഞങ്ങൾ പറയുന്നത് ഒളിഞ്ഞു കേൾക്കാൻ വേണ്ടിയിട്ടാണോ നീ ഇപ്പം ഒരു ചായയും കൊണ്ട് വന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, എനിക്ക് അമ്മ പറയുന്നതൊന്നും ഒളിഞ്ഞു നിന്ന് കേൾക്കേണ്ട സ്വഭാവമില്ല, അങ്ങനെ എനിക്ക് കേൾക്കാൻ വേണ്ട, ഞാൻ അതുകൊണ്ടല്ല ചായയും കൊണ്ട് വന്നത്, അമ്മയല്ലേ മാമാൻ്റിക്ക് ചായയായിട്ട് വരാൻ പറഞ്ഞത്, അതുകൊണ്ട് കൊണ്ടുവന്നതാണ്, ആൻറ്റി ചായ എടുക്കുമെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ഭാമാൻറ്റി പറയുകയാണ്, മോളെ കട തുറന്നില്ലല്ലോ, കട തുറക്കുന്നില്ലേ? ആ ഇത് കഴിഞ്ഞിട്ട് വേണം ആൻറ്റി കട തുറക്കാൻ, ഞാനേ മുല്ലപ്പൂ എടുത്ത് വെച്ചേക്കാം, ആൻറ്റി പോകുമ്പോഴത്തേക്കും എടുത്തിട്ട് പോണോട്ടോ എന്ന് പറയുകയാണ്. അങ്ങനെ ഭാമ പറയുകയാണ്, ആ മോളെ ഞാൻ എടുത്തിട്ട് പൊയ്ക്കോളാന്ന് പറയുകയാണ്. അങ്ങനെ രേവതി കട തുറക്കാനായിട്ട് പോവാണ്. ചന്ദ്രയാണെങ്കിൽ രേവതിയെ രൂക്ഷമായിട്ട് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ ശ്രുതിനെ കാണിക്കുകയാണ്. അപ്പോൾ ശ്രുതി മീരയോട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. എൻ്റെ ദൈവമേ, എനിക്കൊരു സ്വസ്ഥതയില്ല, എന്തായിരുന്നു അയാൾ ഇവിടെ വന്ന് കാണിച്ചു കൂട്ടിയത്, അയാൾ കുടിച്ചാകെ വേഷം കെട്ടായിരുന്നു. ഇളയച്ചനായിട്ട് അഭിനയിക്കാൻ വന്ന ബീരാൻ്റെ കാര്യമാണ് പറയണത്. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രുതിയോട് മീര പറയുകയാണ്, നീ ഒരു കാര്യം ചെയ്യ്, ഇനിയും കള്ളത്തരം മെയിൻറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, നീ നിൻ്റെ സത്യാവസ്ഥയൊക്കെ നിൻ്റെ അമ്മായിമ്മയോട് അങ്ങ് പറഞ്ഞേക്ക്, അല്ലെങ്കിൽ നിനക്ക് പണി കിട്ടൂട്ടോ, എട്ടിൻ്റെ പണിയായിരിക്കും നിനക്ക് കിട്ടുക. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയുകയാണ്, അതെനിക്കും അറിയാടി, പക്ഷെ ഇനി പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല, ഇനി പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ രേവതിനേക്കാളും വലിയ വൃത്തികെട്ട അവസ്ഥയായി പോകും എനിക്ക്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്താണ് നമ്മുടെ മീരയുടെ വീട്ടിൽ കോളിംഗ് ബെല്ലടിക്കുന്നത്. തുറന്നു നോക്കുമ്പോൾ ആരാണ്? ബീരാനാണ്. താൻ എന്താണ് ഇവിടെ വന്നിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇറച്ചിയും കൊണ്ട് വന്നാന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ശ്രുതിനെയും കാണുന്നുണ്ട്. അപ്പോൾ ബീരാൻ പറയുകയാണ്, ആ ശ്രുതി മോളെ എന്നെ പെട്ടെന്ന് അയച്ചല്ലോ, എന്തിനാ ഞാൻ 2-3 ദിവസം കൂടെ കഴിഞ്ഞ് പോരൂലായിരുന്നോ, എനിക്ക് കുറേ അഭിനയിക്കാനുണ്ടായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, തൻ്റെ ഒരു അഭിനയം, താൻ എന്തിനാണോ അവിടെ വന്ന് കുടിച്ചത്, പോരാത്ത എൻ്റെ ഭർത്താവിനെ കൂടെ കുടിപ്പിച്ചു എന്ന് പറയുകയാണ്.
അപ്പോൾ ബീരാൻ പറയുകയാണ്, അത് പിന്നെ ഒരു രസത്തിന് അങ്ങനെ ചെയ്തു പോയതാണ്, എന്തായാലും എനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ ചാൻസ് ഉണ്ടല്ലോ അല്ലേ, എന്തായാലും എൻ്റെ എൻട്രി അടുത്ത് തന്നെ ഉണ്ടാവുമല്ലോ എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, പിന്നെ ഇനിയും തനിക്ക് എൻട്രി ഉണ്ടാവും, അല്ല പിന്നെ ചാൻസ്, താൻ എന്തൊക്കെയാണ് അഭിനയിച്ച് കൂട്ടിയെന്ന് പറയുകയാണ്. താൻ അധികം നിന്നിരുന്നെങ്കിൽ താൻ മലേഷ്യക്കാരനല്ല ഇറച്ചി വെട്ടുകാരനാണെന്ന് അവർ പെട്ടെന്ന് കണ്ടുപിടിച്ചേനെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ മീര ഇടപെട്ടുകൊണ്ട് ആ ചാൻസൊക്കെ തരാം, നിങ്ങളെന്തായാലും പോകുന്നു പറഞ്ഞുകൊണ്ട് ഇയാളെ പറഞ്ഞൊക്കെ വിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സച്ചിനെയാണ്. അപ്പോൾ സച്ചിയുടെ ക്യാബ് ഒരാൾ ബുക്ക് ചെയ്യുകയാണ്. അപ്പോൾ ബുക്ക് ചെയ്തത് വേറെ ആരുമല്ല, നമ്മുടെ ശ്രുതിയുടെ കട മേടിച്ചിരിക്കുന്ന, ശ്രുതിയുടെ ബ്യൂട്ടി പാർലർ മേടിച്ചിരിക്കുന്ന ആ സ്ത്രീയാണ്. അപ്പോൾ അവർ ഇന്ന സ്ഥലത്തേക്ക് പോകണമെന്ന് പറയുന്നു. സച്ചിയാണെങ്കിൽ ആ ബ്യൂട്ടി പാർലറുടെ ഫ്രണ്ടിൽ നിർത്തി കൊടുക്കുകയാണ്. അപ്പോൾ സച്ചി വിചാരിക്കുകയാണ്, ഓ ശ്രുതിയുടെ ഭാര്യ ഭയങ്കര വലിയ വലിയ ടീംസുമായിട്ടൊക്കെയാണല്ലോ ടൈപ്പ് ഉള്ളത്, അവർ ഫേഷ്യൽ ചെയ്യാനെങ്ങാനും വന്നതായിരിക്കും എന്ന് പറയുകയാണ്. പക്ഷെ സച്ചിക്ക് ഈ സ്ത്രീ പൈസ കൊടുക്കാൻ മറന്നു പോവാണ്. നേരെ അവർ ബ്യൂട്ടി പാർലറിലോട്ട് കയറി പോവാണ് കേട്ടോ. അപ്പോൾ സച്ചി അയ്യോ ഒരു പൈസ തന്നില്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് സച്ചിയും പുറകെ ബ്യൂട്ടി പാർലറിലേക്ക് കയറി പോവാണ്. അപ്പോൾ ഇനി വരുന്ന എപ്പിസോഡിൽ നമ്മുടെ സച്ചി മനസ്സിലാക്കും ശ്രുതിയുടെ പേരിലല്ല ആ ബ്യൂട്ടി പാർലറൊന്നും, ചന്ദ്രയുടെ പേര് ബ്യൂട്ടി പാർലറിൽ നിന്ന് മാറ്റിയിട്ടുണ്ടെന്നൊക്കെ മനസ്സിലാക്കും. അത് കുറച്ച് കഴിയുമ്പോൾ ചന്ദ്രയും അറിയും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെയാണ് ഇനി വരുന്നത്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എപ്പിസോഡുകളാണ് നാളെ മുതൽ വരാനായിട്ട് കിടക്കുന്നത്. അപ്പോൾ എന്തായാലും മറക്കണ്ട, നിങ്ങൾക്ക് റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഞായറാഴ്ച നമ്മൾ മുഴുവൻ അടുത്ത ആഴ്ച വരാൻ പോകുന്ന ഒരു 7-8 എപ്പിസോഡിൻ്റെ മൊത്തം റിവ്യൂ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അതും മറക്കാതെ കാണുക. അപ്പോൾ നാളെ നമ്മൾ അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ ആയിട്ട് 11 മണിക്ക് മുമ്പ് വരുന്നതായിരിക്കുള്ളൂ. അതുവരെ ടാറ്റാ.